ॐ आप्यायन्तु മമാംഗാനി വാക്പ്രാണചക്ഷുശ്രോത്രമഥോബലമിന്ദ്രിയാണി ച സർവാണി. സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോത്. അനിരാകരണമസ്ത്വനിരാകരണമേ അസ്തു. തദാത്മനി നിരതേയമുപനിഷസ്തു ധർമാസ്തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
ഈ ശാന്തി മന്ത്രം, ശാന്തി മന്ത്രങ്ങളെക്കുറിച്ച് ഞാനിതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ശേഷം കൂടുതൽ പറയാം. ആപ്യായന്തു മമാങ്കാനി, ഓം ആപ്യായന്തു മമാങ്കാനി, മമ അങ്കാനി, മമ അങ്കാനി. ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ എഴുതി വയ്ക്കാം. മമ അങ്കാനി ആപ്യായന്തു. മമ എന്ന് പറഞ്ഞാൽ എൻ്റെ, അങ്കാനി എന്ന് പറഞ്ഞാൽ അംഗങ്ങളെ, അവയവങ്ങളെ, എൻ്റെ പാർട്സ്. അത് കർമ്മേന്ദ്രിയങ്ങളാകാം, ജ്ഞാനേന്ദ്രിയങ്ങളാകാം, അന്തഃകരണ ചതുഷ്ടയമാകാം, ഇതെല്ലാം അംഗങ്ങളാണ്. അപ്പോൾ മമ അംഗാനി ആപ്യായന്തു, എൻ്റെ അംഗങ്ങളെ ആപ്യായന്തു എന്ന് പറഞ്ഞാൽ രക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ, പാലിക്കട്ടെ, പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു സബ്ജക്റ്റ് ഇല്ലാത്ത പ്രെയർ അല്ലെങ്കിൽ ധ്യാനം എന്നുള്ളത് ഉപനിഷത്തിൽ വരുമ്പോൾ അവിടെ എല്ലാം നമ്മൾ ബ്രഹ്മത്തെ തന്നെ കാണുക. ആ അൾട്ടിമേറ്റ് പവർ, രൂപമില്ലാത്ത, ഭാവമില്ലാത്ത, അല്ലെങ്കിൽ ജനനമില്ലാത്ത, കാലാതീതമായ അല്ലെങ്കിൽ സമയാതീതമായ, ആദിമധ്യാന്തങ്ങളില്ലാത്ത ഒരു ശക്തിയെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അത് ബ്രഹ്മത്തെക്കുറിച്ച് ഉള്ള ക്ലാസ്സിൽ ഞാനത് കൂടുതൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ആ ബ്രഹ്മത്തെയാണ് ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. ആ ബ്രഹ്മം അല്ലെങ്കിൽ ആ ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഡിവൈൻ കോൺഷ്യസ്നെസ്, ആ പ്രജ്ഞ, അത് മമാങ്കാനി ആപ്യായന്തു, എൻ്റെ അംഗങ്ങളെ രക്ഷിക്കട്ടെ. നല്ലൊരു സങ്കല്പമാണ്, നല്ലൊരു കൺസെപ്റ്റാണ്. ഇനി ആ അംഗങ്ങളെക്കുറിച്ചൊന്ന് എടുത്തു പറയുകയാണ് അടുത്ത്. വാക് പ്രാണ ചക്ഷു ശ്രോത്രമധോ ബലമിന്ദ്രിയാണി ച സർവാണി. വാക്ക്, പ്രാണൻ, ചക്ഷുസ്. ചക്ഷുസ് എന്ന് പറഞ്ഞാൽ കണ്ണ്, വാക്കെന്ന് പറഞ്ഞാൽ വാഗിന്ദ്രിയം. വാക്കിനെ ഒരു ഇന്ദ്രിയമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പ്രാണൻ, പ്രാണശക്തി. ഇപ്പൊ വാക്ക്, പ്രാണൻ, ചക്ഷുസ് അഥവാ കണ്ണ്, ശ്രോത്രം അഥവാ കാത്. ഈ പറഞ്ഞ ഇതിനെല്ലാം സർവാണി ഇന്ദ്രിയാണി, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ബലമുണ്ടാകട്ടെ, ശക്തി ഉണ്ടാവട്ടെ, ഊർജമുണ്ടാകട്ടെ. അപ്പോൾ ആദ്യം പറഞ്ഞു മമ അംഗാനി ആപ്യായന്തു, എൻ്റെ അംഗങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം അതെന്തൊക്കെയാണെന്ന് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. വാക്ക്, പ്രാണൻ, കണ്ണ്, കാത്, ഇതിനെല്ലാം തന്നെ സർവാണി ഇന്ദ്രിയാണി, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ബലമുണ്ടാകട്ടെ, ഊർജമുണ്ടാകട്ടെ, ഓജസ് ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. സോ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു സങ്കല്പത്തിലാണ് അത് തുടങ്ങുന്നത്. അവിടെ അത് കഴിഞ്ഞു. അടുത്ത് പറയുന്ന വേറൊരു കാര്യമാണ് സർവം ബ്രഹ്മോപനിഷദം. സർവം ബ്രഹ്മോപനിഷദം എന്ന് പറഞ്ഞാൽ സർവം ഔപനിഷിതം ബ്രഹ്മം. ഔപനിഷദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഉപനിഷത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത് ആണ് ഔപനിഷദം. എല്ലാം, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ സർവവും ഉപനിഷത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ബ്രഹ്മമാകുന്നു. ഒരു വളരെ അസേർട്ടീവായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റാണ്. എപ്പോഴും ഉപനിഷത്തിനകത്ത് റിപ്പീറ്റ് ചെയ്യുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണിത്. സർവം ഔപനിഷദം ബ്രഹ്മം, ഉപനിഷത്ത് പ്രതിപാദിതമായ ബ്രഹ്മമാണ് എല്ലാം. നമ്മുടെ ഈശാവാസ്യ ഉപനിഷത്തിന്റെ തുടക്കത്തിൽ ഈശാവാസ്യം ഇതം സർവം എന്ന് പറയും. ഇവിടെയെല്ലാം ഈശ്വരനാൽ ആവൃതപ്പെ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന്, കവേർഡായിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ഇവിടെ ഔപനിഷ ഉപനിഷത്തുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ബ്രഹ്മമാണ് എല്ലാം. Ultimately this is everything. അത് അങ്ങനെ ആയതുകൊണ്ട് എന്ത് വേണം? മാ അഹം ബ്രഹ്മ നിരാകുര്യാം. നെക്സ്റ്റ് ലൈൻ അതാണ്. മാഹം, മാഹം എന്ന് പറഞ്ഞാൽ മാ അഹം എന്നാണ്. മാ എന്നുള്ളതിന് അരുത് എന്നാണ് അർത്ഥം. മാ നിഷാദ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അരുത് കാട്ടാള, മാ നിഷാദ. വാൽമീകി ക്രൗഞ്ചപക്ഷികളിലൊന്നിനെ വേടൻ അമ്പെയ്യാൻ പോയ സമയത്ത് വിളിച്ചു പറഞ്ഞതാണ് മാ നിഷാദ.
അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ മാ അഹം ബ്രഹ്മ നിരാകുര്യാം, ഞാൻ, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കരുത്, നിഷേധിക്കരുത്, ഉപേക്ഷിക്കരുത്. അദ്ദേഹത്തിൻ്റെ ആ സാധകൻ്റെ സങ്കല്പമാണ്. കാരണം ഉപനിഷത്ത് പ്രതിപാദിതമായ ബ്രഹ്മമെന്ന് പറയുന്ന തേജസ്സാണ് എല്ലാം. ആ തേജസ്സിനെ ഞാൻ ഒരു കാരണവശാലും നിരാകരിക്കരുത്. ഇനി അത് മാത്രം പോരാ, അടുത്തെന്താണ്? മാ മാ ബ്രഹ്മ, മാമാ ബ്രഹ്മ. ഇവിടെ മാമനെ വിളിക്കുകയല്ല, മാ മാ എന്ന് പറഞ്ഞാൽ അവിടെ നേരത്തെ പറഞ്ഞു ഒരു മായുടെ അർത്ഥം അരുത് എന്നുള്ളതാണ്. രണ്ടാമത്തെ മാ എന്നെ എന്നാണ് അർത്ഥം, എന്നെ. അപ്പോൾ മാ ബ്രഹ്മ എന്ന് വച്ചാൽ എന്നെ ബ്രഹ്മവും മാ നിരാകരോത്, നിരോധി നിരാകരിക്കരുത്. ആദ്യം പറഞ്ഞു അഹം ബ്രഹ്മ മാ നിരാകുര്യാം, ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കരുത്. അടുത്ത് പറയുന്നു മാ ബ്രഹ്മ മാ നിരാകരോത്, എന്നെ ബ്രഹ്മവും നിരാകരിക്കരുത്. ഇപ്പം എന്നെ ബ്രഹ്മവും ഞാൻ ബ്രഹ്മത്തെയും ഒരിക്കലും ഉപേക്ഷിക്കരുത്. എപ്പോഴും എൻ്റെ, അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു ഇൻറ്റൻഷൻ എങ്ങനെയാണ് ഒരു ദർശനത്തെ നമ്മുടെ ജീവിതത്തിൻ്റെയും ചിന്തയുടെയും വൈകാരിക സത്തയുടെയും പാർട്ടാക്കി മാറ്റാമെന്നുള്ളത് ഇവിടെ വ്യക്തമായിട്ട് ആ ആഗ്രഹത്തോടെയാണ് സാധകൻ പറയുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഈ ശാന്തിപാഠം തന്നെ എടുത്തത്. കാരണം ഇതിനേക്കാളും പ്രശസ്തമായ ശാന്തിപാഠങ്ങൾ ധാരാളമുണ്ട്. ഓം സഹനാവപതു എന്നുള്ള ശാന്തിപാഠമുണ്ട്, പൂർണ്ണമത പൂർണ്ണമിത, ഇതൊക്കെ ഉണ്ടെങ്കിലും അസതോമാ സദ്ഗമയ ഉണ്ട്. പക്ഷേ ഈ ശാന്തിപാഠം തന്നെ എടുക്കാൻ കാരണം ഉപനിഷത്ത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ പഠനത്തിൽ എന്ന് വ്യക്തമാക്കുന്നൊരു ശാന്തി മന്ത്രമാണിത്. അപ്പോൾ അദ്ദേഹം പറയുന്നു, ആ സാധകൻ പറയുന്നു, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പറയുന്നു, അഹം ബ്രഹ്മ മാ നിരാകുര്യാം, ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കരുത്. തിരിച്ച് മാ ബ്രഹ്മ മാ നിരാകരോത്, എന്നെ ബ്രഹ്മവും ഉപേക്ഷിക്കരുത്, ഒരിക്കലും എന്നിൽ നിന്നും ആ അറിവ് വിട്ടുപോകരുത്. അപ്പം നിരാകരിക്കാതിരിക്കുക എന്നുള്ള വാക്കാണ് അനിരാകരണം. ഉപേക്ഷിക്കാതിരിക്കുക, എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുക എന്നുള്ള വാക്കാണ് അനിരാകരണം എന്ന്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ഉറപ്പിച്ച് പറയുകയാണ്, മാഹം ബ്രഹ്മ നിരാകുര്യാം മാ മാ ബ്രഹ്മ നിരാകരോത് എന്ന് പറഞ്ഞിട്ട് ആ ആഗ്രഹം ഒന്നുകൂടെ ഒന്ന് ഉറപ്പിക്കുകയാണ്. ആ സങ്കല്പം, ആ അന്തഃസങ്കല്പം കൂടുതൽ ശക്തമായിട്ട് ഉറപ്പിക്കാനായിട്ട് ഒന്നുകൂടെ പറയുന്നു, അനിരാകരണം അസ്തു, നിരാകരിക്കാതിരിക്കേണ്ടതായ ആ കാര്യം ഒരിക്കലും നിരാകരിക്കാതിരിക്കട്ടെ, അത് ഭവിക്കട്ടെ. അസ്തു എന്ന് പറഞ്ഞാൽ ഭവിക്കട്ടെ എന്നാണ്, സംഭവിക്കട്ടെ.
വീണ്ടും പറയുന്നു, മാമാ ബ്രഹ്മ നിരാകരോത് അനിരാകരണമസ്തു നിരാകരണമേ അസ്തു. അനിരാകരണം എനിക്ക് ഭവിക്കട്ടെ. മേ എന്ന് പറഞ്ഞാൽ എനിക്ക്, മേ അസ്തു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭവിക്കട്ടെ. അപ്പോൾ അനിരാകരണം എന്ന് പറയുന്നത് അതായത് ഉപേക്ഷിക്കാതിരിക്കുക, ചേർത്ത് നിൽക്കുക, ചേർത്ത് പിടിക്കുക, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കുക എന്ന ആ ഒരു സംഭവം ഉണ്ടാകട്ടെ, ഭവിക്കട്ടെ. അടുത്ത അവസാനമായിട്ട് തഥാത്മനി, തഥാ ആത്മനി, എപ്പോഴും, അപ്പോൾ ആത്മാവിൽ, ആത്മനി എന്ന് പറഞ്ഞാൽ ആത്മാവിൽ, നിരതേ പൂർണ്ണമായും ആത്മാവിൽ മുഴുകിയിരിക്കുന്നവൻ, നിരതനായിരിക്കുന്നവൻ, തഥാത്മനി നിരതേ. അങ്ങനെയാകുമ്പോൾ ഒരിക്കലും ആ നിരാകരണം സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ആത്മാവിൽ ഞാൻ എപ്പോഴും ആത്മാരാമനായി ആത്മനിരതനായി ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഏവ ഏ ഉപനിഷത്സു ധർമാഹ, ഉപനിഷത്തുക്കളിൽ എന്തൊക്കെ ധർമ്മങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ടോ, ഉപനിഷത്ത് പ്രതിപാദിതങ്ങളായ ഏതൊക്കെ ധർമ്മങ്ങളുണ്ടോ അതെല്ലാം ആത്മാവിൽ മുഴുകിയിരിക്കുന്ന എന്നിൽ തേ മയി സന്തു, തേ അവ എന്ന് പറഞ്ഞാൽ ആ ധർമ്മങ്ങൾ, ഉപനിഷത്തിലുള്ള ആ ധർമ്മങ്ങൾ, തേ അവ, മയി എന്നിൽ, സന്തു ഭവിക്കട്ടെ, അവയെല്ലാം എന്നിൽ ഉണ്ടാകട്ടെ, അവയെല്ലാം എന്നിൽ ഭവിക്കട്ടെ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട്. മമ അംഗാനി ആപ്യായന്തു, എൻ്റെ അംഗങ്ങളെ രക്ഷിക്കട്ടെ. ഏതൊക്കെ അംഗങ്ങളെ? എല്ലാ അംഗങ്ങളുമുണ്ട്. വാക്ക്, പ്രാണൻ, ചക്ഷുസ്, ശ്രോത്രം തുടങ്ങി എല്ലാ ഇന്ദ്രിയങ്ങളും സർവ ഇന്ദ്രിയങ്ങളും ബലം ആർജിക്കട്ടെ. ഞാൻ ബ്രഹ്മത്തെ നിരാകരിക്കാതിരിക്കട്ടെ, ബ്രഹ്മം എന്നെയും നിരാകരിക്കാതിരിക്കട്ടെ. പിന്നെയോ അനിരാകരണം, നിരാകരിക്കാതിരിക്കുക എന്ന് പറയുന്ന ആ ഒരു സംഭവം ഭവിക്കട്ടെ. അനിരാകരണമസ്തു, അനിരാകരണം മേ അസ്തു. വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, എനിക്ക് അത് അനിരാകരണം, ഒരിക്കലും ഞാനിതിൽ നിന്ന് മാറിപ്പോകാതിരിക്കട്ടെ. അപ്പോഴോ തഥാ ആത്മനി നിരതേ, ആത്മാവിൽ നിരതനായവനിൽ ഏ ഉപനിഷത്സു, ഏത് ഉപനിഷത്ത് ഉപനിഷത്തുകളിൽ പറഞ്ഞിട്ടുള്ള ഏതൊക്കെ ധർമാഹ ധർമ്മങ്ങളുണ്ടോ, തേ മയി സന്ധു, അവയെല്ലാം എന്നിൽ ഭവിക്കട്ടെ.
ഇതാണ് നമ്മുടെ ശാന്തി മന്ത്രത്തിൽ ഈ ശാന്തി മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആദ്യം നമ്മുടെ മനസ്സിൽ തെളിമയാർന്ന അറിവുണ്ടാകണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ഒക്കെ ഓജസ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഒക്കെ ബലമുണ്ടായിരിക്കണം, ഊർജ്ജം ഉണ്ടായിരിക്കണം, തേജസ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനുകൊണ്ട് തന്നെ ആദ്യം ആ ഒരു ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആ ഒരു ആവശ്യം ഒരു സങ്കല്പമായിട്ട് ഈ ഉപനിഷത്തിൽ പറയുകയാണ്. എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം ശക്തിയാർജിക്കട്ടെ എന്ന് പറയുന്നു. അതിനുശേഷം ഏറ്റവും സാർവലൗകികമായിട്ടുള്ളൊരു തത്വം, ഈ ലോകത്തുള്ളതെല്ലാം തന്നെ കോൺഷ്യസ്നെസ് അഥവാ ബോധത്തിൻ്റെ രൂപമുള്ള പ്രജ്ഞാനം ബ്രഹ്മ എന്ന ഐതരേയോപനിഷത്ത് പറയുന്നുണ്ട്. അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. ആ അൾട്ടിമേറ്റ് നോളേജ് ആകുന്ന ബ്രഹ്മം തന്നെയാണ് എല്ലാം, അറിവാണെല്ലാം എന്നർത്ഥം. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം പിന്നീട്. അപ്പോൾ ആ അറിവ്, ആ അറിവിൽ നിന്ന് ഞാൻ പോകാതിരിക്കട്ടെ, ഞാൻ അതിൽ നിന്ന് മാറാതിരിക്കട്ടെ, അതെന്നെയും ഉപേക്ഷിക്കാതിരിക്കട്ടെ, ഒരിക്കലും അത് സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ഉപനിഷത്തിൽ പറയുന്ന ധർമ്മങ്ങൾ എന്നിൽ സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ആ ദർശനം നമ്മുടെ മനസ്സായി മാറുന്നു. ഇത്രയുമാണ് നമ്മൾ ഈ ശാന്തി മന്ത്രത്തിൽ മനസ്സിലാക്കുക. ശാന്തി മന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഒരു ആധ്യാത്മിക വിദ്യ അല്ലെങ്കിൽ അറിവ് തുടങ്ങുമ്പോഴും ആ അറിവ്, ആ ക്ലാസ് അല്ലെങ്കിൽ ആ ഒരു അധ്യയനം അവസാനിക്കുമ്പോഴും ശാന്തി മന്ത്രങ്ങളിൽ തുടങ്ങി അവസാനിക്കുന്ന ഒരു ശീലം, ഒരു പതിവ് ഗുരുകുല കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇനി മൂന്ന് പ്രാവശ്യം എന്തിനാണ് ഓം ശാന്തി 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 എന്ന് ജപിക്കുന്നതെന്ന് പറഞ്ഞാൽ, താപത്രയങ്ങളെന്ന് നമ്മൾ പറയും. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം എന്ന രീതിയിലുള്ള മൂന്ന് തരത്തിലുള്ള വിഘ്നങ്ങൾ അഥവാ തടസ്സങ്ങൾ അത് പഠനത്തിനെ ബാധിക്കാം. ഇപ്പം നിങ്ങളെയും നിങ്ങ നമ്മൾ ഉൾപ്പെടെ എല്ലാവർക്കും അത് റെലവൻ്റ് ആണ്. എന്തെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്ന് നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റാതെ വന്നാൽ അതൊരു ആദിഭൗതിക വിഘ്നമാണ്. അതേസമയം നിങ്ങളിത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് വേറെ ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് പോയി, വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരുന്നു, പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും മനസ്സ് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഏതാണ്ട് ക്ലാസ് കഴിയാറായെങ്കിൽ അത് ആധ്യാത്മിക വിഘ്നമാണ്, ഒരു മെൻ്റൽ ബ്ലോക്കാണ്. ഇതൊന്നുമല്ലാതെ നമ്മുടെ കൺട്രോളിലല്ലാത്ത മെറ്റാഫിസിക്കലായിട്ടുള്ള ബ്ലോക്കുകളും വരാം. ഇപ്പം നെറ്റങ്ങ് പോയെന്ന് വിചാരിക്കുക, അപ്പം നമ്മുടെ കൺട്രോളിലല്ല പിന്നെ. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അതിനെ നമുക്ക് ആദി ദൈവിക വിഘ്നങ്ങളെന്ന് പറയും. അപ്പം മൂന്ന് പ്രാവശ്യം ഓം ശാന്തി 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 എന്ന് ജപിക്കുന്നത് നമ്മുടെ ഈ അധ്യയനത്തെ, നമ്മുടെ ഈ അറിവ് പകരുന്ന ഈ ഒരു സമയത്തെ ഈ വിഘ്നങ്ങൾ, ഈ തടസ്സങ്ങൾ ഇല്ലാതിരിക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശാന്തി മന്ത്രങ്ങളെന്ന് പറയുന്നത് പ്രാർത്ഥനകളായിട്ട് മാത്രം എടുക്കരുത്. വളരെ ശക്തമായിട്ടുള്ള, വളരെ വിവേകപൂർവമായിട്ടുള്ള സങ്കല്പങ്ങൾ, അന്തസങ്കല്പങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഉപനിഷത്തിൻ്റെ മുഴുവൻ സാരാംശവും സത്തയും എന്താണെന്ന് ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ കൂടിയാണ്. അല്ലാതെ വെറും ഒരു ഇൻട്രഡക്ഷൻ അല്ലത്. ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ പഠിച്ചതിനകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യം വന്നിട്ടുണ്ട്. ഉപനിഷത്ത് പ്രതിപാദിതമായ ബ്രഹ്മമാണ് എല്ലാം. അത് ഇനി നമ്മൾ എത്രയോ എത്രയോ ഉപനിഷത്തുകൾ നിങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് വായിച്ചിട്ടുള്ളവർക്ക് അറിയാം, അത് ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശാന്തി മന്ത്രം ഒരു ധ്യാന മന്ത്രം കൂടിയാണ്. അതിൽ തന്നെ ഉപനിഷത്ത് പഠിക്കുവാൻ തയ്യാറായിരിക്കുന്ന നിങ്ങൾ ഈ മന്ത്രം ഈ മന്ത്രം എങ്കിലും മറ്റൊന്നും പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ഈ ഒരു മന്ത്രം കാണാതെ പഠിക്കുകയും അതിൽ ധ്യാനിക്കുകയും ചെയ്യുന്നത്, അതിൽ മെഡിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്, അതിനെ മനനം ചെയ്യുകയും പിന്നെ അത് മെഡിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ തേ മയി സന്ധു, അതിൻ്റെ അവസാനം പറയുന്നു തേ മയി സന്ധു, അവ എന്നിൽ ഭവിക്കട്ടെ, ഉപനിഷത്തിലുള്ള ആ ധർമ്മങ്ങൾ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ ആ പ്രോസസ്സ്, കൺവേർഷൻ, ചിത്തം ബ്രഹ്മമായി മാറുന്ന, അഹംബോധം ആത്മബോധമായി മാറുന്ന ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിവർത്തനം. ആ പരിവർത്തനത്തിന് തുടക്കം കുറിക്കുവാൻ ഈ മന്ത്രം ഒരു ധ്യാന ശ്ലോകമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ॐ आप्यायन्तु ममाङ्गानि वाक्प्राणचक्षुश्रोत्रमथोबलमिन्द्रियाणि च सर्वाणि। सर्वं ब्रह्मोपनिषदम्। माहं ब्रह्म निराकुर्याम्, मा मा ब्रह्म निराकरोत्। अनिराकरणमस्त्वनिराकरणमे अस्तु। तदात्मनि निरतेयमुपनिषत्सु धर्मास्ते मयि सन्तु, ते मयि सन्तु। ॐ शान्ति शान्ति शान्तिः।